ഹായ്, bigboss season 6-ൽ ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമ്മുടെ സായിയോട് പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുന്നത് ശരിയാണോ, അത് bigboss നിയമത്തിനെതിരല്ലേ എന്ന് പറഞ്ഞ് ലാലേട്ടൻ സായിക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ ഗെയിമിൻ്റെ ഭാഗമായിരുന്നോ, ഗെയിം സ്ട്രാറ്റജി ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സായി പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, അതേ ലാലേട്ട, ഇതെൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിരുന്നു, ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു എന്ന്. ഇത് കേട്ട് കഴിഞ്ഞ് പല ആൾക്കാരും പറയുന്നു സായിയുടെ ഗെയിം മാറി, സായി തന്ത്രശാലിയാണ്, സായി മിടുക്കനാണ് എന്ന് പറയുന്നു. പല യൂട്യൂബ് ചാനൽസും പറയുന്നു സായി നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, വേറെ ലെവലാണ് എന്ന് പറയുന്നു. അതുപോലെ സായിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ ചാനലിലും ആ കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്. അതിലൊന്നും ഒരു തെറ്റില്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണല്ലോ. പിന്നെ സായിക്ക് വേണ്ടി സംസാരിക്കേണ്ട ചാനലുകൾ സായിക്ക് വേണ്ടി തന്നെ സംസാരിക്കും. തീർച്ചയായും സായി നന്നായി കളിച്ചാൽ ഞാനും സായിക്ക് വേണ്ടി സംസാരിക്കും. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം സായിയുടെ ഗെയിം പ്ലാൻ എന്തായിരുന്നു, സായി എന്ത് ഗെയിമാണ് കളിച്ചത് എന്നാണ്. എനിക്ക് തോന്നിയത് സായിൻ്റെ ഏറ്റവും വലിയ പൊട്ട ഗെയിമായിരുന്നു. അതായത് ഒരു വൃത്തികെട്ട ഗെയിം, ഗെയിം എന്താണെന്ന് പോലും അറിയാത്ത ഒരാൾ കളിക്കുന്ന ഒരു ഗെയിം. അതായത് സായി പറയുന്നു സായിയുടെ ഗെയിമിൻ്റെ ഭാഗമാണ് ഇവരെ തകർക്കുക, ഇവരെ ഇമോഷണലി തകർക്കുക, അതുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത് എന്നാണ് പറയുന്നത്. സായി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോ ജാസ്മിനും ഗബ്രിയൊക്കെ പോസിറ്റീവായി നിൽക്കുന്നു, ജനങ്ങൾക്കിടയിൽ വലിയൊരു തരംഗമായി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ സംഭവം സായി പറഞ്ഞത് കറക്റ്റാണ്. കാരണം അവരെ തകർക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ്. ഇവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ അവരെ തകർക്കേണ്ടതുണ്ട്. ഇവിടെ എന്താണ് സായി കാണിച്ചത്? അവർക്ക് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ജാസ്മിനെയും ഗബ്രിയെയും ഇനി അങ്ങോട്ട് പോസിറ്റീവ് ആക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു അവിടെ സായി ചെയ്തത്. അത് സായിക്ക് അറിയോ എന്നെനിക്കറിയില്ല, ഇനി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അതും അറിയില്ല. അതായത് വളരെ നെഗറ്റീവായി നിൽക്കുന്ന ആൾക്കാരെ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ചിന്തിക്കാതെ അവരുടെ ഗെയിം പ്ലാനെ പൊളിച്ച് അവരെ നല്ലവരാക്കാനുള്ള ഒരു ശ്രമം. തീർച്ചയായും സായി ഈ വിഷയങ്ങൾ ജാസ്മിനോടും ഗബ്രിയോടും പറഞ്ഞതിന് ശേഷം ജാസ്മിന് കുറച്ച് സഹതാപം കിട്ടിയിട്ടുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ ജാസ്മിൻ പാവം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന് കാരണം ഈ പറയുന്ന സായിയാണ്. സായി ഗെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ത് ഗെയിമാണ് ചേഞ്ച് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സായിയുടെ ഗെയിം കളഞ്ഞിട്ട് വേറൊരാളെ അവിടെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു ശ്രമമാണ് സായി നടത്തിയിരിക്കുന്നത്. അതാണ് സായി നടത്തിയ ഗെയിം ചേഞ്ച്. ഇതിനെ വലിയ ആഘോഷമാക്കി കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിനെ വളരെ മോശപ്പെട്ട ഗെയിം എന്നല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഒരു പക്ഷേ സായി മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ വരട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, മറ്റുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ പറയുന്നുണ്ട് സായിയെക്കുറിച്ച് പ്രതീക്ഷിച്ചതൊന്നുമല്ല സായിൽ നിന്ന് വരുന്നത്, സായി ഭയങ്കര തന്ത്രശാലിയും ഭയങ്കര ദേഷ്യക്കാരനൊക്കെ ആണെന്നാണ് ആദ്യം വിചാരിച്ചത്, പൊട്ടിത്തെറിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ അങ്ങനെയൊന്നുമല്ല സായി എന്നൊക്കെ പറയുന്നുണ്ട്. സായിയുടെ ഗെയിം കുറച്ച് സ്ലോ ആയിട്ടൊക്കെയാണ് പോണത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മറുപടിയായി സായി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പൊട്ടിത്തെറിക്കുന്നൊരു വ്യക്തിയാണ്, എൻ്റെ സ്വഭാവം എനിക്ക് തന്നെ അറിയില്ല, ഞാൻ പൊട്ടിത്തെറിച്ചാൽ ഭയങ്കര പ്രശ്നമാകും എന്നൊക്കെയാണ് സായി പറയുന്നത്. അത് പൊട്ടാതെ ഞാൻ കാത്തു സൂക്ഷിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൊട്ടിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. 100 ദിവസവും ഈ ഒരു സ്റ്റൈലിൽ, അതായത് ഞാൻ പൊട്ടിത്തെറിക്കാതെ ഇവിടെ നിന്ന് കപ്പും എടുത്തിട്ട് പോവും എന്നാണ് സായി പറയുന്നത്. എടേ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണേ ആ സായിക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കാൻ. അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ മാത്രമാണ് വല്ല ചേഞ്ചും ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ നിന്ന് പൊട്ടിത്തെറിക്കാതെ എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ 100 ദിവസം കഴിയുമ്പോൾ കപ്പെടുത്തിട്ട് പോവും, അത് ബാത്റൂമിലെ കപ്പാവും എന്നൊന്ന് പറഞ്ഞു കൊടുക്ക്. അല്ലാതെ ബിഗ് ബോസിൽ കപ്പൊന്നും കിട്ടില്ല എന്ന് പുള്ളിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. പുള്ളിക്ക് അറിയാഞ്ഞിട്ടാണ്, പാവമാണ് പുള്ളി, ഈ റിവ്യൂ പറയുന്നേ ഉള്ളൂ. പുള്ളിക്ക് വലിയ പിടിയൊന്നുമില്ല ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട്. ഇവിടെ സായി കളിച്ച ഗെയിം എന്ന് പറയുന്നത്, ജാസ്മിനെതിരെ കളിച്ച ഗെയിം എന്ന് പറയുന്നത് പൊട്ട ഗെയിമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. bigboss ഹൗസിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള രണ്ടുപേരെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു ശ്രമമാണ് സായി നടത്തിയത്. അത് സായിയുടെ എന്ത് ഗെയിമാണ് എന്നെനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഗെയിമിലൂടെ സായി കൂടി നെഗറ്റീവ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കണം അമർത്തണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.